Rahul ഗാന്ധിക്കെതിരെ മത്സരിക്കാൻ വയനാട് പാർലമെന്റ് സീറ്റിൽ BJPയുടെ സഖ്യകക്ഷിയായ Republican Party of India A അവരുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. നുസ്രത് ജഹാനെയാണ് രാഹുൽ ഗാന്ധിക്കെതിരെ പോരാടാൻ നിയോഗിച്ചിരിക്കുന്നത്. സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ ഇത്രയും നാളായിട്ടും BJPക്ക് കഴിയാതെ വന്ന സാഹചര്യത്തിലാണ് RPI തങ്ങളുടെ സ്വന്തം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതെന്ന് പാർട്ടിയുടെ കേരള ഘടകം സംസ്ഥാന പ്രസിഡന്റ് PR Somdev പറഞ്ഞു. കഴിഞ്ഞ തവണ NDAയുടെ ഘടകകക്ഷിയാണ് വയനാട്ടിൽ രാഹുലിനെതിരെ മത്സരിച്ചത്. തുഷാർ വെള്ളാപ്പള്ളിയായിരുന്നു അന്ന് സ്ഥാനാർത്ഥി. എന്നാൽ ഇത്തവണ തുഷാർ വെള്ളാപ്പള്ളി അവിടേക്കില്ലെന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. കേരളത്തിലെ പ്രധാന മുന്നണികളായ LDFും UDFും തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ട പ്രചരണം കഴിഞ്ഞിട്ടും കേരളത്തിലെ BJP നേതാക്കൾക്ക് സ്വന്തം സ്ഥാനാർത്ഥികളുടെ കാര്യത്തിലും തങ്ങളുടെ ഘടകകക്ഷികളുടെ കാര്യത്തിലും ഒരു തീരുമാനമെടുക്കാൻ സാധിക്കാത്തത് ഖേദകരമാണെന്നും PR Somdev പറയുന്നു. ദേശീയ തലത്തിൽ NDA സഖ്യത്തിൽ തന്നെയാണ് RPI ഉള്ളത്. ഈ സാഹചര്യത്തിലാണ് വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ സ്ഥാനാർത്ഥിയെ നിർത്തുന്നതെന്നും അവർ വിശദീകരണം നൽകിയിട്ടുണ്ട്. BJPയുടെ സ്ഥാപക നേതാവ് മുരളി മനോഹർ ജോഷിയുടെ അനുഗ്രഹവും ആശീർവാദവും സ്വീകരിച്ചാണ് RPI സ്ഥാനാർത്ഥി നുസ്രത് ജഹാൻ തൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ആരംഭം കുറിച്ചത്. കോഴിക്കോട് സ്വദേശിയും ദേശീയ രാഷ്ട്രീയത്തിൽ ശ്രദ്ധേയ സാന്നിധ്യവുമായ വനിതാ നേതാവ് നുസ്രത് ജഹാനെ വയനാട്ടിലെ ജനങ്ങൾ പിന്തുണയ്ക്കുമെന്ന് പൂർണ്ണ വിശ്വാസമുണ്ടെന്നും സോംദേവ് പറയുന്നു. വയനാട്ടിലെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്കായി സോംദേവിൻ്റെ നേതൃത്വത്തിൽ വലിയൊരു കമ്മിറ്റി, അതായത് 501 അംഗങ്ങൾ ഉള്ള ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. രാഹുലിനെ അമേഠിയിൽ സ്മൃതി ഇറാനി തോൽപ്പിച്ചതുപോലെ വയനാട്ടിൽ രാഹുൽ ഗാന്ധിയെ നുസ്രത് ജഹാൻ പരാജയപ്പെടുത്തുമെന്നാണ് കേന്ദ്രമന്ത്രി കൂടിയായ RPI പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ രാംദാസ് അതാവലെ വയനാട് പാർലമെന്റ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചുകൊണ്ട് പറഞ്ഞത്. ഈ പാർട്ടിക്ക് നിലവിൽ ലോക്സഭയിൽ MP മാരില്ല. ദേശീയ അധ്യക്ഷൻ രാംദാസ് അതാവലെ രാജ്യസഭയിലെ MP ആണ്. അദ്ദേഹം ഒരു മന്ത്രിയുമാണ്. നുസ്രത് ജഹാൻ എന്ന പേര് തിരയുമ്പോൾ നിങ്ങൾ കാണുന്നത് ED ചോദ്യം ചെയ്ത ഒരു കേസുമായി ബന്ധപ്പെട്ടാണ്. അതാകട്ടെ തൃണമൂൽ കോൺഗ്രസ് MP-യും നടിയുമായ നുസ്രത് ജഹാനാണ്. കൊൽക്കത്ത ന്യൂ ടൗണിൽ ഫ്ളാറ്റ് നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് ഒരു സംഘം മുതിർന്ന പൗരന്മാരിൽ നിന്ന് നുസ്രത്ത് ഉൾപ്പെട്ട കമ്പനി ലക്ഷങ്ങൾ തട്ടിയെന്ന കേസിലായിരുന്നു ED ആ നുസ്രത് ജഹാനെ ചോദ്യം ചെയ്തത്. ഏതായാലും NDAയിൽ ഉള്ള പാർട്ടിയുടെ ആളായതുകൊണ്ട് നമ്മുടെ കേരളത്തിലെ ഈ സ്ഥാനാർത്ഥി നുസ്രത് ജഹാൻ EDയുടെ പരിധിയിൽ ഒരിക്കലും വരില്ല എന്ന് ഉറപ്പാണ്.